അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാഹ് ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ അടുക്കളയിൽ ഒരു അടിപൊളി കറിയട്ട കടച്ചക്ക, അതും തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല കുറുന്നനെ കറി വെച്ചാൽ നമ്മളെ കടിക്കും ചോറ്റുക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്. നിങ്ങളെ ലൈക്കൊക്കെ ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതി അറിയിക്കണം. അപ്പം ഞാനിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ പരക്കം പായണ ദിവസങ്ങളാണ് കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ചോദിച്ചിരുന്നല്ലോ തേപ്പ് തുടങ്ങിയോ? അൽഹംദുലില്ലാ ഇന്നലെ നമ്മളെ പെരയിൽ തേപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓൽക്കില്ല ഭക്ഷണമൊക്കെ നമ്മൾ കൊടുക്കുകയാണ്. അങ്ങനെ ഞാനിതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് കടലയാണ് ആദ്യം അങ്ങോട്ട് അടുപ്പത്ത് വെക്കണത് കേട്ടോ. കടച്ചക്ക അവിടെ ഇരിക്കട്ടെ, അത് അവസാനം കറി വെക്കാച്ചിട്ടാണ് ഓരോ പണി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ് കേട്ടോ. ഈ ഒരാൾ ഒറ്റക്കായാൽ കൊടുക്കാതിരിക്കാൻ എങ്ങനെ ആയാലും പറ്റൂലല്ലോ. നമ്മൾ കുറച്ച് റിസ്ക് എടുത്താലും നല്ല കാര്യത്തിനല്ലേ. പിന്നെ അതാ അപ്പം ഞാൻ കടല അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പയറ് പിന്നെ ഞാൻ ഇന്നലെ അങ്ങോട്ട് പൊട്ടിച്ച് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര പണിയാലോ. ഞാൻ കുട്ടികളെ സ്കൂളും എല്ലാതും പാടെയാണ്. എന്തായാലും വേണ്ടില്ല, ഒക്കെ നമ്മൾ ജയിക്കും, ഒക്കെ നമ്മൾ തരണം ചെയ്യണല്ലോ. കുറച്ചൊക്കെ റിസ്ക് എടുക്കേണ്ടി വരും, അതും നമ്മളെ കാര്യത്തിനല്ലേ. അങ്ങനെ ദാ ഞാൻ ലേശം ഉള്ളി അങ്ങോട്ട് അരിഞ്ഞിട്ട് അടുപ്പത്ത് വെക്കുക കേട്ടോ. ഞാൻ ഇപ്പം സമയം എത്രയെന്ന് പറഞ്ഞേരത്തെ നിങ്ങൾക്ക് ഞാൻ 5 മണിക്ക് അടുക്കളയിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പണി കഴിഞ്ഞൊരു സമാധാനമാണ്. 10 മണിക്ക് ചായ കൊടുക്കണം, അപ്പത്തിന് ചായയും കടിയാവണം. എന്നാലും പിന്നെ ഈ ചോറും കൂട്ടാനും എളുപ്പം വെക്കണം. എന്താ വെച്ചാൽ ഷാലു സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങൂല, ഓനിക്ക് പെരേന്ന് തന്നെ ചോറ് കൊണ്ടുപോകണം. അപ്പം അതിനുള്ളൊരു പുറപ്പാടാണ്. അങ്ങനെ താ ഞാൻ 2 കിഴങ്ങെടുത്ത് നുറുക്കാണ്. ഇത് നമ്മൾ കടലേക്കാണ് കേട്ടോ. കടലിൻ്റെ ഒപ്പം കിഴങ്ങിട്ടിട്ടുണ്ടെങ്കിൽ അതാകെ അങ്ങോട്ട് വിരകും. അപ്പം 2-3 വിസിലടിച്ചതിൻ്റെ ശേഷം കിഴങ്ങ് അങ്ങോട്ട് ഇടാലോചിച്ചിട്ട് അങ്ങനെയും ചെയ്യലുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അങ്ങനെ 4 വിസിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ കടലയുടെ കുക്കർ. അപ്പോൾ അതാ നല്ല ഒന്നുപാട് വേവാനുണ്ട്. അപ്പത്തിന് ഞാനിതാ കിഴങ്ങിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു കഷ്ണം വലുതാക്കി ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ. മറ്റേത് അങ്ങനെ കടന്നോട്ടെ. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, തേങ്ങക്കൊക്കെ എന്തോ ഒരു വിലയാണ് വെച്ചിട്ടോ. തേങ്ങക്ക് പകരം നമ്മൾ ഇങ്ങനെയൊക്കെ ആക്കിങ്ങാണ്ട് കറി അങ്ങോട്ട് കുറുക്കാനാണ്. അതിൻ്റെ ശേഷം അതാ ചായക്കടി ഉണ്ടാക്കണത് നൂൽപുട്ടാണ്. അപ്പം ഞങ്ങളാണെങ്കിൽ ഞാൻ ഒരു നായി പൊടി എടുത്താൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഇക്കാരം കേട്ടോ. രണ്ടെണ്ണം ബാക്കി ഇക്കാരം. അപ്പം നമുക്ക് പണിക്കാർ 4 ആളുണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്കില്ലതും പാടെ നമ്മൾ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഉണ്ടാക്കുമ്പോൾ ഒരു പേടിയും ബേജാറൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ തെയ്യോ ഇല്ലയെന്നറിയില്ല. ഒരാൾ പറഞ്ഞു തരാനുണ്ടെങ്കിൽ കുറേ സമാധാനമാണ്. ഉമ്മ വരാമെന്ന് പറഞ്ഞിരുന്നതായിരുന്നു, ഉമ്മാക്ക് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ, കുട്ടികൾക്കൊന്നും വെജാഞ്ഞിട്ട്. അങ്ങനെ താ ഞാൻ ലേശം പൊടിയിൽ വെളിച്ചെണ്ണ കൊഴിച്ച് ഉപ്പും തിളച്ച വെള്ളത്തിൽ പൊടി അങ്ങോട്ട് കൊഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ നല്ല മയം കിട്ടും കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ ഉള്ളി നുറുക്കുന്നുണ്ട്. കടലക്കറിക്കുള്ളതാണ് കേട്ടോ. ഞാൻ കടലയും കിഴങ്ങും വേവിച്ചുമ്പോൾ അതിക്ക് ഉള്ളി ഇട്ടിട്ടില്ല.
ഇല്ലത് നല്ലപോലെ അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ ദാ കുനുകുനേനെ അങ്ങോട്ട് അരിഞ്ഞിട്ട് ദാ രണ്ടുള്ളി ചട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളൊറ്റക്കാണ്, ഞാൻ ഈ കറിയൊന്നും വെക്കൂല കേട്ടോ. നൂൽപുട്ടുക്ക് കടച്ചക്ക കറി ഭയങ്കര രസമാണ്, പക്ഷേ എല്ലാവർക്കും പാടെ തികയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ലേസം കടലക്കറി ലേസം കടച്ചക്ക കറിയും. പിന്നെ രാത്രിയത്തെ വിഷയമില്ല കേട്ടോ. രാത്രിയിൽ നമുക്ക് വെളിച്ചെണ്ണ ഉറ്റിച്ചാലും ചോറ് തിന്നാം, കാരണം രാത്രിയിൽ എല്ലാവരും ലേസീച്ചേ തിന്നുള്ളൂ. അങ്ങനെ ദാ ഉള്ളി നുറുക്കൽ കഴിഞ്ഞ് ഒരു പച്ചമുളകും അങ്ങോട്ട് കീറിയിട്ടിട്ടുണ്ട്. നല്ലാതെ എരി ഇടണില്ല. അങ്ങനെ ആ രണ്ടടുപ്പത്തും ഓരോ സാധനങ്ങളായി. അതിൻ്റെ ശേഷം ദാ ഞാൻ അരി എടുക്കുകയാണ് കേട്ടോ. കുറുവരിയാണ്, നമ്മൾ റേഷൻ പീടികയിൽ അരിയാണ് വെക്കൽ. അപ്പോൾ ലേസം കുറുവരി ഉണ്ട്. അപ്പോൾ കുക്കറിൽ വെക്കാനാട്ടോ പുറപ്പാട്. നമുക്ക് അടുപ്പില്ല കേട്ടോ. ഒരുപാട് ആൾ ഇതുപോലെ ഗ്യാസുമ്മ തന്നെയാണ് എല്ലാ പണിയെടുക്കുക ചെയ്യുന്നത്. നമ്മൾ ഗ്യാസുമ്മ തന്നെയാണ് എടുക്കൽ. ഇവിടെ പിന്നെ അടുപ്പില്ലല്ലോ. അവിടെ അടുപ്പുണ്ടായിട്ട് ഞാൻ അടുപ്പ് കത്തിച്ചാലൊന്നുമില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ കത്തിച്ചാലുള്ളൂ, വിരുന്നേരൊക്കെ വരുമ്പോൾ. അങ്ങനെ ചോറ്റിൻ്റെ കുക്കറും ഞാൻ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ രണ്ട് മൂന്ന് തക്കാളി നുറുക്കട്ടെ കേട്ടോ.
ഉള്ളി കുറച്ചങ്ങോട്ട് വാടിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ഉള്ളിയും തക്കാളി അങ്ങോട്ട് ഒപ്പം ഇട്ടിട്ടുണ്ടെങ്കിൽ വാടാൻ ഒരുപാട് ഇടങ്ങറുമാണ്, ടേസ്റ്റിലും വ്യത്യാസം വരും. അങ്ങനെ ദാ അതും കുനുകുനേനെ അങ്ങോട്ട് നുറുക്കി ഉള്ളി ദാ ഏകദേശം വാടലൊക്കെ ആയി അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വാടിയതിൻ്റെ ശേഷം ഇതിലേക്ക് മസാല ഒക്കെ ചേർക്കണം. അപ്പം നമ്മളെ കുക്കർ 2 വിസിലും പാടെ അടിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഓഫാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, കിഴങ്ങൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കയ്യിൽ കിഴങ്ങും കടലും പാടെ കൂടിങ്ങാണ്ട് നമ്മൾ മിക്സിയുടെ ജാർക്ക് ഇങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ആളുണ്ടെങ്കിൽ നമുക്ക് മുളക് കറി വെച്ചാൽ കുറുക്കം കിട്ടൂല. തേങ്ങയിട്ട് ഇല്ലാണ് കേട്ടോ. ഒരു 2-3 തേങ്ങ ഇരിക്കുന്നുണ്ട്. അതവിടെ ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ ഇതാ അപ്പോൾ പീടിയിലും പാടെ ചില സമയത്ത് കിട്ടൂല. അങ്ങനെ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ വാടിയപ്പോൾ അതിക്ക് ലേശം ഇറച്ചി മസാലയും മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തീ നല്ലോണം വാട്ടിയതിൻ്റെ ശേഷം ലേശം കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു കളറ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ നല്ലോണം വാട്ടിയിട്ട് അതിന്നും ലേശം മസാല അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിലിട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചിട്ട് ദാ അത് തീക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കണു. ഇപ്പം നമ്മൾ തേങ്ങ അരച്ച് പാർന്ന മാതിരിയായിട്ടോ. എന്നിട്ട് പാകത്തിന് വെള്ളം അങ്ങോട്ട് ചേർത്തിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് വെട്ടി തിളപ്പിച്ചതിൻ്റെ ശേഷം ഇതൊന്നങ്ങോട്ട് തൂമിക്കും ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് തോന്നണില്ലേ നല്ല തേങ്ങ അരച്ച കറി പോലെ നല്ല ടേസ്റ്റുമാണ് ഈ ഒരു കറി. അപ്പം ഇങ്ങനെയൊക്കെ കാട്ടിലേ ഇപ്പം നടക്കുള്ളൂ. അങ്ങനെ ദാ ഒരു ചട്ടി കറി ആയിട്ടുണ്ട് നല്ല കുറുന്നനെ. അതങ്ങോട്ട് മാങ്ങി വെച്ച് ലേശം ഉള്ളി അരിഞ്ഞത് ദാ ചട്ടിയിൽ വെച്ച് അതിക്ക് ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും ഓയിലൊക്കെ കൂട്ടൽ തുടങ്ങി കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പോൾ അങ്ങനെ ഉള്ളി മൂത്തിയതിൻ്റെ ശേഷം അതിക്ക് ഞാൻ ഒരു പൊടി മല്ലിച്ചപ്പായി കുനുകുനിയേനെ അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. അപ്പം നമ്മളെ കറി ഇവിടെ തൂമിച്ചൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അമ്പങ്ങോട്ട് മൂടി വെക്കാം. നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു കറി. ഒരു ഇഞ്ചിപ്പൊട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ ഇതിൽ കാണിച്ചാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ശേഷം ദാ നമ്മൾ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
നൂൽപുട്ട് ചുടാനാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ഓരോന്ന് ചെയ്യാണ്. ഷാലൂനും മോനൂനും സ്കൂൾക്ക് പോകണല്ലോ. ഇപ്പം പിന്നെ മോനു 8 മണിക്ക് പോവുകയാണെങ്കിലും ചോറ് കൊണ്ടോണ്ട, പക്ഷെ ചായയും കടിയും കുടിച്ചിട്ട് അവിടെ പോകുക. +2 എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര മടി ചോറ് കൊണ്ടുപോകാൻ. അപ്പോൾ ഏതായാലും ഷാലൂന് സ്കൂൾക്ക് 9 മണിയാകുമ്പത്തിന് 8:45 എല്ലാതും പാത്രത്തിലാക്കണം. അപ്പം ഇനി അപ്പോൾ ഓനക്കായിട്ട് വേറെ ചോറ് വെക്കുക, പണിക്കാർക്കായിട്ട് വേറെ ചോറ് വെക്കുക, അതൊക്കെ ഞമ്മക്കല്ലേ ഇടങ്ങറ്. അപ്പോൾ കുറച്ച് റിസ്ക് എടുത്താലും ഞമ്മക്ക് റെസ്റ്റ് എടുക്കാം കേട്ടോ. ഉച്ചക്ക് ഒരുപാട് നേരം റെസ്റ്റ് എടുക്കാം. സ്കൂൾ കുട്ടികൾ പോയാൽ പിന്നെ വലിയ പണിയൊന്നും ഉണ്ടാവില്ല, തുടക്കാനേ ഉണ്ടാവില്ലുള്ളൂ. കണ്ടില്ല നിങ്ങൾ എന്തോ ഒരു മയക്കാറാണ് വെച്ചിട്ട് ആ മഴ ഇങ്ങനെ ഒഴിവാവിച്ചിട്ട് കുറച്ച് കാത്ത് നിന്നു കേട്ടോ. അങ്ങനെ ദാ മോന് സ്കൂൾക്ക് പോണുണ്ട്. അപ്പം മയക്കൊരു ചോർച്ച കമ്മിയായി. അതിൻ്റെ ശേഷം ദാ ഞാൻ ഷാലൂനുള്ളത് ചോറും കൂട്ടാനൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇവലെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സലാമത്താക്കിയാൽ പിന്നെ ഞമ്മക്ക് വലിയ ബേജാറൊന്നുമില്ല. പിന്നെ ഒരു 10:30 ആകുമ്പത്തിനാണ് ചായയും കടിയും കൊണ്ടുപോകല്. അതും കുറച്ച് നേരം വൈകിയാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആങ്ങളാരും പിന്നെ നമ്മളെ അയൽവാസികളും ആണല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അങ്ങനെ ദാ നമ്മളെ കടലക്കറി കണ്ടില്ല നിങ്ങൾ, നൂൽപുട്ടിൽ അങ്ങോട്ട് ഒഴിച്ചപ്പോൾ നല്ല കുറുന്നനുള്ള കറിയാണ്. ഷാലു ചായ കുടിച്ചാൻ പോകുന്നുണ്ട്. ഷാലുവിനൊപ്പം ചായ കുടിച്ചാൻ വേണം ഞാൻ. ഇന്നിപ്പോൾ എന്നെ കൊണ്ട് അതൊന്നും നടക്കൂല. എനിക്കാണെങ്കിൽ പണി കഴിയണേൻ്റെ മുന്നേ ചായ കുടിച്ചാൽ ഒരു ജാതിയാണ് കേട്ടോ, പിന്നെ പണിയെടുക്കാൻ വയ്ക്കൂല. അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് ഉണക്കമുളക് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ടുണ്ട് ഒരു ചമ്മന്തി അരക്കാൻ. ഓൽക്ക് ചോറ്റിക്ക് ചമ്മന്തി വേണമെന്ന് പറഞ്ഞു. അതിക്ക് ദാ ലേശം ഉള്ളി കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഉള്ളിയും വാട്ടിയെടുത്തിട്ടുണ്ട്. പയർ വെന്തിട്ടുണ്ട്, അത് മാങ്ങി വെച്ചു. പിന്നെ ദാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ചായയൊക്കെ കായ്ച്ചിങ്ങാണ്ട് ഫ്ലാസ്ക് അങ്ങോട്ട് ഒഴിച്ച് വെക്കാനാണ്. പിന്നെ കുറച്ച് നേരം തുറന്ന് വെച്ചിട്ടാണ്ട് ആക്കാനാണ് കേട്ടോ. എന്നാൽ പാകത്തെ ചൂടായാലേ കടന്നോളും. അങ്ങനെ ദാ ഉള്ളിയും വാടിയിട്ടുണ്ട്. അതും മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതിക്ക് ദാ മുളകിൻ്റെ നെറ്റിയൊക്കെ അങ്ങ് കളഞ്ഞ് ആ മുളക് ഫുള്ള് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്കൊരു ഉണക്കൽ മീനിൻ്റെ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു പൊടി തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കളറിന് വേണ്ടിങ്ങാണ്ട് ദാ ലേശം കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് പുളിങ്ങി ഇട്ട് കൊടുത്ത് ലേശം വെള്ളം ഒഴിച്ചിങ്ങാണ്ട് നൈസായി ഇങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. ചോറ്റിക്ക് ഓൽക്കൊക്കെ ഒരു സമ്മന്തിയോ അല്ലെങ്കിൽ ചീനുളകൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉഷാറായിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ ശേഷം ദാ ചായ നല്ലോ വെട്ടി തിളക്കണുണ്ട് കേട്ടോ. ചായ ആണെങ്കിൽ വല്ലാതെ തിളച്ചാൽ എന്താ ഉള്ളത്, ഇച്ചിരി കയ്പ്പ് വരില്ല. അങ്ങനെ അതും ഫ്ലാസ്ക് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സമ്മന്തി കണ്ടറിഞ്ഞ് അരച്ചിട്ടുണ്ടെങ്കിൽ ലേശം ബാക്കിയുണ്ടെങ്കിലും നാളെ ഞമ്മക്ക് കൂട്ടാലോ. അതിൻ്റെ ശേഷം ദാ ഞാനിനി ഉണക്കൽ മീനാണ് കേട്ടോ. ഒന്ന് പച്ചമീൻകാരൻ്റെ ഒന്ന് പച്ചമീനൊന്നും ഇല്ല കേട്ടോ. അപ്പം മീനിനൊന്നും പോക്കില്ല. അപ്പം ഉണക്കമാന്തൾ വാങ്ങിയിരുന്നു, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പപ്പടം പൊരിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ടൊരു തേങ്ങ ചിരകിട്ടോ. അതെന്തിനാ വെച്ചാൽ നമ്മളെ കടച്ചക്ക കറി വെക്കാനാണ്ട്. അപ്പോൾ ഈ ചട്ടിയിൽ തന്നെ മീനും പൊരിച്ചണം. അപ്പോൾ ആദ്യം ഞാൻ തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ. അതിക്ക് ഞാൻ ചെറുള്ളിയും വെളുത്തുള്ളിയും വലിയ ജീരകവും ഒരു ചെറിയ പൊട്ട് കറാമ്പൂവും അതുപോലെ പട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. വലിയതായി ഇടാൻ പറ്റും, ഒരു ചെറിയ ചൊയക്കാത്ര ഇടാം. നമ്മൾ ഇറച്ചിക്കറി വെക്കണ മാതിരി തന്നെയാണല്ലോ നമ്മളിതും വെക്കുക. അങ്ങനെ അതവിടെ വറുത്ത് ശരിയായിട്ട് ഇതാ അത് മിക്സിയുടെ ജാർക്കൊന്നും ഇങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. നല്ല ചിക്കൻ അങ്ങോട്ട് വറുത്തിട്ടില്ല, എന്നാൽ നല്ല വറക്കും ചെയ്തിട്ടുണ്ട്. അതിക്ക് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ച് അരച്ച് വെക്കട്ടെ. കരണ്ട് ഞമ്മക്ക് പണി തരും കേട്ടോ. എനിക്കൊരുപാട് അനുഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ നമ്മൾ ഉണക്കമാന്തർ കായൊക്കെ കൂട്ടിങ്ങാണ്ട് അടുക്കി പെറുക്കി വെച്ച് ചോറ് ഇതാ ഞാൻ പാത്രത്തിലാക്കാണ് കേട്ടോ. പെരട അവിടേക്ക് കൊണ്ടുപോകാനല്ല ചോറും ഞമ്മക്കില്ല ചോറൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി എന്താ വെച്ചാൽ ആ തിന്നണ നേരത്ത് നല്ല ചൂടുണ്ടാവും ചോറ്. എന്താ വെച്ചാൽ മഴ ഇങ്ങനെ പെജ്ജല്ല, അപ്പോൾ ചൂടുള്ള ചോറ് തിന്നുമ്പോൾ നല്ല രസമാണല്ലോ. അതിൻ്റെ ശേഷം ദാ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ നുറുക്കാടുത്തിട്ടുണ്ട്. കടച്ചക്ക കറി വെക്കാം മക്കളെ. എനിക്ക് കടച്ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉപ്പേരി വെക്കണതും ഇഷ്ടമാണ്, കറി വെക്കണതൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ കറി വെക്കാലോ വെച്ചിട്ട് ഉപ്പേരി വെച്ചാൽ എല്ലാവർക്കും പാടെ കൂട്ടാനുള്ള കടച്ചക്ക ഇല്ല കേട്ടോ. അപ്പം കറി വെച്ചാൽ എല്ലാവർക്കും കൂട്ടാനുണ്ടാവും. അങ്ങനെ ദാ കടച്ചക്ക ഈ കയ്യിൽ വെച്ച് മുറിച്ചുമ്പോഴൊന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടണില്ല. അപ്പം ഞാനിതാ കട്ടിംഗ് ബോർഡ് ഇടുന്നങ്ങാണ്ട് അത് നുറുക്കാണ് കേട്ടോ. കടച്ചക്ക നമ്മളെ അയൽവാസി തന്നതാണ് കേട്ടോ, അല്ലാതെ വാങ്ങിയതൊന്നുമല്ല. ഓല് എപ്പോഴും ഉണ്ടായാൽ എനിക്കൊന്നോ രണ്ടോ കടച്ചക്കൊക്കെ തരലുണ്ട്. എനിക്കാണെങ്കിൽ ഞാൻ പീടികയിൽ കണ്ടാലും അത് ബാബുക്കാക്കുനോട് പറഞ്ഞു എവിടെ കണ്ടാലും കടച്ചക്ക കൊണ്ടുണ്ട്. കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാട്ടോ കടച്ചക്ക. അതിൻ്റെ ശേഷം ദാ ഞാൻ അയക്കില്ലേ ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളിയും ഒരു 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. മീൻ അപ്പത്തിന് നല്ല മുരിക്കനെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം കടച്ചക്ക കറി വെക്കണത് കുക്കറിലാണ് കേട്ടോ. പെട്ടെന്നായി കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കും ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, 1.5 സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തു, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് നല്ലൊന്ന് ഈ മസാല ഒന്ന് ഇതിലിങ്ങോട്ട് വറുത്തെടുക്കാട്ടെ എണ്ണയിൽ. അതിൻ്റെ ശേഷം ദാ ലേശം കാശ്മീരി മുളക് പൊടി ഇതിലും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, കളറിനെക്കാട്ടും നല്ലതാണല്ലോ കാശ്മീരി മുളക് പൊടി. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ കടച്ചക്ക നുറുക്കിയത് കഴുകിങ്ങാണ്ട് അതും കുക്കർക്ക് ഇട്ട് കൊടുത്തു. നല്ലോണം ഇളക്കി മറിച്ച് ഉള്ളിയും തക്കാളിയും പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളി കുറച്ച് കനത്തിൽ നുറുക്കിയിട്ടുണ്ട്, നമുക്ക് എടുത്ത് തിന്നാലോ. ഇതിലൊന്നും കളയാൻ തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഈ വെല്ലുള്ളിക്ക് പകരം ചെറുള്ളി ഇട്ടാൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. അങ്ങനെ ദാ 2 വിസിലടിച്ച് ഞാൻ കുക്കർ ഓഫാക്കി നോക്കുമ്പോൾ കടച്ചക്ക നല്ലോണം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്, ഉടഞ്ഞിട്ടില്ലേനും. അങ്ങനെ ഞാൻ അരച്ച് വെച്ച തേങ്ങയും പാടെ അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പിന്നെ പുളിയൊന്നും പാരേണ്ട ആവശ്യമില്ല. തക്കാളി 2 എണ്ണോ 3 എണ്ണോ ഇടാം കേട്ടോ. തക്കാളി പുളിയിലാണല്ലോ കടച്ചക്ക കറി വെക്കുക. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് തിളക്കട്ടെ. അപ്പോൾ ഇതിന് ഞാൻ ഉണ്ടാക്കിയ നൂൽപുട്ടൊന്ന് കാണിച്ചു തരാം. നല്ല മയല്ല നൂൽപുട്ട്. അപ്പം മക്കളെ ഇന്ന് നൂൽപുട്ട് കൊണ്ടുപോയിട്ട് പണിക്കാർക്ക് തികഞ്ഞിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു തപ്പിപ്പുടുത്തലുണ്ടാവും, അതുകൊണ്ടാണ് തികയാതെ വന്നത്. ഞാൻ നാളെ ശരിയാക്കാന്ന് പറഞ്ഞതാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് കടുക് ഇട്ട് കൊടുത്തു, ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉണക്കമുളകും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി ഇത് നമ്മളെ കടച്ചക്കറിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കുറുന്നനുള്ള കറി. പിന്നെ ചൂടാറിയതിൻ്റെ ശേഷമാണ് കറി കാണിച്ചു തരുന്നത്. ഇതുകൊണ്ട് തുറന്നപ്പോൾ എന്തോ ഒരു മണമാണ് വെച്ചിട്ട്. അപ്പം നിങ്ങൾ കടച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ കുക്കറിലൊന്ന് കറി വെച്ച് നോക്കുക. അങ്ങനെ 10 മണിയായപ്പോഴത്തേന് എൻ്റെ അടുക്കളയത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി എത്ര നേരം വേണമെങ്കിലും റെസ്റ്റ് എടുക്കാം. പക്ഷെ നിലം കാണാൻ വെച്ചാൽ ഔത്തൊക്കെ തുടക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വടുക്കിണി തുടക്കാത്ത എന്താ വെച്ചാൽ എല്ലാതും കഴിഞ്ഞാണ്ട് തുടച്ചിട്ടാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബാവുകാക്കൊന്ന് ഉച്ചക്ക് ഞാൻ ചോറുകൊണ്ട് പോയി. അപ്പം മഴക്കാർ ഇങ്ങനെ മൂടി നിൽക്കുകയാണ് കേട്ടോ. ഇത് ഓരോന്ന് എളുപ്പം കഴിച്ചാലേ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടുള്ളൂ. അതാണ് മഴയൊന്നും നോക്കാതെ ഓരോന്ന് ചെയ്യണത്. അപ്പോൾ വീഡിയോ എത്തരയ്ക്കന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പോൾ ലൈക്കൊന്നും ഇല്ല, അതുപോലെ കമൻറ്റ് ചെയ്ത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.